പത്തനംതിട്ട ജില്ലയിലെ മലയോര കർഷകരുടെ ദുരിതങ്ങളും യാതനകളും എണ്ണിപ്പറഞ്ഞ് രൂപതാധ്യക്ഷൻ ബിഷപ് സാമുവേൽ മാർ ഐറേനിയോസ് രംഗത്ത്. മലയോര പ്രദേശങ്ങളിൽ ഇടവക സന്ദർശനത്തിനായി പോകുമ്പോൾ കണ്ണീരൊഴുക്കാതെ മടങ്ങിവരാൻ സാധിക്കില്ലെന്നും കർഷകർ സെലിബ്രിറ്റീസ് അല്ലാത്തതിനാൽ അവരുടെ ജീവന് യാതൊരു വിലയില്ലെന്നും shekinah ന്യൂസിനോട് വ്യക്തമാക്കി. അതേസമയം മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണമെന്ന അടിസ്ഥാനപരമായ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിലുണ്ടാകുന്ന ഭരണകൂടത്തിന്റെ വീഴ്ചകൾ അക്ഷന്തവ്യമായ വീഴ്ചകളാണെന്നും അഭിവന്ദ്യ പിതാവ് ആരോപിച്ചു.
കർഷകരോട് ഈ സമൂഹം എക്കാലവും കടപ്പെട്ടിരിക്കുകയാണെന്നും എന്നാൽ കടപ്പാടുകൾ വിസ്മരിക്കുന്നത് അനീതിയാണെന്നും സൂചിപ്പിച്ച് സംസാരിച്ചു തുടങ്ങിയ പത്തനംതിട്ട രൂപതയുടെ അഭിവന്ദ്യ പിതാവ് ബിഷപ്പ് സാമുവേൽ മാർ ഐറേനിയോസ് ഗൂഢമായ ലക്ഷ്യങ്ങൾ മുൻനിർത്തി ഭരണകൂടം കർഷകരോട് ക്രൂരമായി പ്രവർത്തിക്കുകയാണെന്നും വിമർശിച്ചു. പിറന്നുവീണ മണ്ണിൽ കർഷകർക്ക് സമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കാത്ത അവസ്ഥ നിലനിൽക്കുകയാണ്. വന്യമൃഗങ്ങളുടെ ആക്രമണവും അവ കാർഷിക വിളകൾ നശിപ്പിക്കുന്നതുമെല്ലാം കർഷക ജീവിതങ്ങളെ സാരമായി ബാധിച്ചിരിക്കുകയാണെന്നും ബിഷപ്പ് സാമുവേൽ മാർ ഐറേനിയോസ് പറഞ്ഞു. വന്യമൃഗ ആക്രമണങ്ങളാൽ അനാഥമാക്കപ്പെടുന്ന കുടുംബങ്ങളെ സംബന്ധിച്ച് ജനാധിപത്യ സംവിധാനത്തിൽ വിചാരമുണ്ടാകുന്നില്ല എന്നുള്ളത് ദയനീയവും പ്രതിഷേധാർഹവുമാണെന്നും അഭിവന്ദ്യ പിതാവ് shekinah ന്യൂസിനോട് വിശദമാക്കി.
പിറന്നു വീണ മണ്ണിൽ ജീവിക്കാൻ സാധിക്കാതിരിക്കുക, ആകപ്പാടെയുള്ള ആ ഒരു ഭൂമി, സ്വന്തം ഭൂ സ്വന്തമെന്ന് പറയാനുള്ള ഭൂമി, ആ ഭൂമിയിൽ ഭയം കൂടാതെ താമസിക്കാൻ സാധിക്കുന്നില്ല, അവിടെ കൃഷി ചെയ്യാൻ സാധിക്കുന്നില്ല. ശല്യമൃഗങ്ങളുടെയും വന്യമൃഗങ്ങളുടെയും ശല്യം കൊണ്ട് അവർക്ക് കൃഷി ചെയ്യാൻ സാധിക്കുന്നില്ല, ഉപജീവനത്തിന് മാർഗം കണ്ടെത്താൻ സാധിക്കുന്നില്ല, ജീവൻ പോലും അപകടത്തിൽപ്പെടാനിടയായിത്തീരുന്നു. ഇങ്ങനെ അനാഥമാക്കപ്പെടുന്ന കുടുംബങ്ങളെ സംബന്ധിച്ച് ഈ ജനാധിപത്യ സംവിധാനത്തിൽ ഒരു വിചാരമുണ്ടാകുന്നില്ല എന്ന് പറയുന്നത് തീർച്ചയായും ദയനീയമായ ഒന്നാണ്, പ്രതിഷേധാർഹമായ ഒന്നാണ്.
ഒന്നാമതായി സ്ഥാനം നൽകേണ്ട മനുഷ്യനെ തഴഞ്ഞ് ഏതാനും പതിറ്റാണ്ടുകൾ കൊണ്ട് മൃഗങ്ങൾക്ക് വലിയ സ്ഥാനം നൽകി. മനുഷ്യർ കൊല്ലപ്പെടുമ്പോഴും മൃഗങ്ങളെ സംരക്ഷിക്കാനുള്ള മൃഗസ്നേഹികളുടെ വാദങ്ങളിലെ ധാർമ്മികത തന്നെ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ഇത് ഗൗരവമായി എടുക്കേണ്ട വിഷയവുമാണ്. പത്തനംതിട്ടയിലെ മലയോര പ്രദേശങ്ങളിൽ ഇടവക സന്ദർശനത്തിനായി പോകുമ്പോൾ കണ്ണീരൊഴുക്കാതെ മടങ്ങിവരാൻ സാധിക്കില്ലെന്നും കർഷകർ സെലിബ്രിറ്റീസ് അല്ലാത്തതുകൊണ്ട് അവരുടെ ജീവന് യാതൊരു വിലയുമില്ലെന്നും ഏറെ ദുഃഖത്തോടെ അഭിവന്ദ്യ ഐറേനിയോസ് പിതാവ് ഓർമ്മിച്ചു.
ഈ പ്രദേശങ്ങളിൽ, ഈ പത്തനംതിട്ട പ്രദേശങ്ങളിൽ, ഈ മലയോര പ്രദേശങ്ങളിൽ ഞാൻ ഇടവക സന്ദർശനത്തിനും വീട് സന്ദർശനങ്ങൾക്കുമായി പോകുമ്പോൾ കണ്ണീരൊഴുക്കാതെ മടങ്ങി വരാൻ സാധിക്കുന്നില്ല. അവരുടെ കഴിഞ്ഞ കാലത്തെപ്പറ്റിയുള്ള ഓർമ്മകൾ അവർ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥ, ഈ അടുത്ത നാളുകളിലൊക്കെ തന്നെ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ മരണം അടയുന്നവരുടെ എണ്ണം എത്രയാണ്? അവരാരും സെലിബ്രിറ്റീസ് അല്ല.
അതുകൊണ്ട് തന്നെ അവരുടെ ജീവന് വിലയില്ല. അവരാരും ഭരണകർത്താക്കളോ രാഷ്ട്രീയ നേതാക്കന്മാരോ അല്ല അല്ല. അതുകൊണ്ട് അവരവഗണിക്കപ്പെടുകയോ.
അതേസമയം മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണമെന്ന അടിസ്ഥാനപരമായ ഉത്തരവാദിത്തം നിറവേറ്റുന്നതിലുണ്ടാകുന്ന ഭരണകൂടത്തിന്റെ വീഴ്ചകൾ അക്ഷന്തവ്യമായ വീഴ്ചകളാണെന്നും കാട്ടുപോത്ത് മനുഷ്യരെ കൊന്നൊടുക്കുമ്പോൾ ഭീകരനായി നിൽക്കുന്ന കാട്ടുപോത്തിന്റെ പക്ഷം പറയുന്നവരാണ് കൂടുതലെന്നും ബിഷപ്പ് ആരോപിച്ചു. Shekinah news, Pathanamthitta.